അതിനനുസരിച്ച് ഞാൻ 35 പറഞ്ഞില്ലല്ലോ. നിങ്ങൾ പേടിച്ച ചണ്ടിക്കാണ് നിങ്ങൾ പറയാം. ഒന്നിന് ചവങ്ങൾക്ക് വില പറയാം. അസുരാജ അങ്ങനെ ഇനി ഇളം പൈ അവിടെ അവിടെ പിടിച്ചേക്കാ ഒന്നും ചെയ്തിട്ടില്ല. ഇളം പൈ രണ്ടുപേരും നിർത്താ. കടിഞ്ഞപ്പോ നിർത്തണോ? ചെറിയ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഞാനൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരുള്ളൂ. ചെറിയ കാര്യം നല്ല പൈക്കുട്ടിയാ, നല്ലൊരു പൈ. നിങ്ങൾ വേണമെങ്കിൽ പീഞ്ഞോളൂ, പീഞ്ഞോരു കാര്യം പീച്ചിക്കോളി പാപ്പ, അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല, ഒരു തകരാറില്ല പീച്ചാനേ. കടിഞ്ഞ പ്രസവമായിട്ടുള്ളൂ, ചെറിയ കാര്യം പറഞ്ഞു. പിന്നെന്താ?
അതിൽ വാപ്പ പറഞ്ഞതും
ഇരുന്നോളൂ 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 ഇരുന്നോളൂ. ഇതാ ഇതാ കായൊക്കെ കുടിച്ചാലേ. ഇതിനെന്നെയാണ് 27,000 പറഞ്ഞ ഞാൻ. രാവിലെ മുതൽ ഇയാൾക്ക് 27 പറഞ്ഞു. ഇമ്മാരി പൈക്കുട്ടിക്കാ പറഞ്ഞേ. അല്ലാതെ വേണ്ട വേണ്ട, ഒരു ചണ്ടി ചാവത്തന്നല്ല ഇന്ന് ഇങ്ങനെ എടുക്ക പോലെ ഏത് ദുനിയാവിൽ പോയാലും ഇമ്മാരി ഒരു കാര്യം പറയൂല.
മര്യാദക്ക് അതിന് അതിന് പാകത്തിന് നമുക്ക് തരണോ?
എത്ര അതൊന്ന് ചോദിച്ചാ എത്ര കിട്ടോ ചോദിച്ചാ പാകണ്ടി കൊണ്ടേക്കോ.
ഓനക്ക്
ഇതിലും കുറച്ചൊരു നല്ലൊരു പൈക്കുട്ടി ചന്തയിലും കിട്ടൂല. 6 പല്ല് നോക്കാം കേട്ടോ, 6 പല്ല്.
ഇത് കുട്ടിയില്ല, ഇല്ലേ? കുട്ടിയില്ല.
കുട്ടിയില്ല.
ഇതെന്താ വില?
27 പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾക്കൊരു വില, അവർക്കൊരു വേറെ ആൾക്കും ഒരു വില, എല്ലാവർക്കും ഒരേ തന്നെ.
പാല് അത് കിട്ടോ?
രണ്ടും മൂന്നൊന്നല്ല മര്യാദക്കാക്കുള്ള പയ്യൻ. ഞാൻ എന്താ പാലിന് ഗ്യാരണ്ടി പറയുന്നത്? ഞാനിവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കൈ ഇത്തവണ വെക്കുന്ന ആളാ. ഇതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞെങ്കിൽ ഒരു 10 എണ്ണത്തില് 8 എണ്ണം നേരാവും. രണ്ടെണ്ണം പൈസ ആ രണ്ടെണ്ണം ഇവിടെ പറയുള്ളൂ. 8 എണ്ണം നേരാതെ മിണ്ടൂല. അതുള്ള കാര്യം തന്നെ, നേരായ മിണ്ടൂല, പറ്റിയാലേ പറയൂല. അതുകൊണ്ടാണ് നമ്മള് ഒന്നിനും ഗ്യാരണ്ടി പറയില്ല. കിട്ടില്ല നമുക്ക് 500 രൂപ നമ്മൾ കൊടുക്കാനെ. നിങ്ങളെത്ര
നിങ്ങൾ പറയും ലാസ്റ്റ് പറഞ്ഞോളെ.
പുറത്താക്കാൻ പറയാ. 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളതിന് മാമൂല് ചെയ്യണ്ടേ?
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളെ, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളെ, നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ എത്ര കണ്ടത്? 26 രൂപ. നിങ്ങൾ ഇനി എന്താ ഞാൻ ഇനി നിങ്ങളൊന്ന് വായ വെക്ക്. എങ്ങനെ ഇങ്ങനെ
20 ചോദിക്കും, നമ്മൾ ചോദിച്ചതല്ലേ.
ഇല്ല, അതിനൊന്നും കിട്ടില്ല കേട്ടാ, അതിനെ കിട്ടൂല, പൈക്കളെ കിട്ടൂല. അതിനെ പിഴിഞ്ഞോ പിഴിഞ്ഞോക്കാ നല്ല പയ്യൻ നമ്മുടെ പിഴിഞ്ഞോ. എനിക്ക് ഈ കറക്ക് അനക്ക് പറ്റു പറഞ്ഞാ പയ്യനെ പിഴിഞ്ഞ നാരാ പിഴിഞ്ഞോക്കാ. നല്ല ചെറുപ്പാ, നല്ല ചെറുപ്പം കറവുള്ള പയ്യാ. എന്നാ എന്താ കൊണ്ടേക്കൂടെ
കൊണ്ട് പറ.
ഞാൻ ഓരോ പറഞ്ഞ വില എന്നാ കജ്ജ് ലാസ്റ്റ്.
ആയിക്കോട്ടെ, എന്താ?
മെല്ലെ മെല്ലെ പറഞ്ഞു.
എത്ര ഇഞ്ചി എത്ര പറഞ്ഞു?
ഞാൻ 27.
ആന്നോ?
നിങ്ങൾക്ക് അപ്പൊ
ഞാൻ 25-ന് താഴത്തൊക്കെ ഞാൻ
അതില്ല.
എത്ര എത്ര എത്ര
ആ പറ പറ. അത്
10-22 റുപ്യ കിട്ടും.
അതിനെ
കൊടുക്കാ കൊടുക്കും. അത് പോവാൻ അത് രാവിലെ
കിട്ടണ്ടേ? ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് കാണുന്നവനല്ലേ ഞാന്, ഇന്ന് കാണുന്നവനല്ലേ ഞാന്, കാലം പോലെ ആയിക്കോട്ടെ കാണുന്നത്.
അതല്ല, അപ്പൊ നമ്മളെ അല്ല, നമ്മളിത് നിർത്തിച്ച്
അപ്പൊ ഒരു പണി അപ്പൊ പടച്ച റബ്ബ പോയ എന്റെ കോട്ട കിട്ട നിങ്ങൾക്ക് കജ്ജാൻസരി കജ്ജാൻസരി.
ഇത് മാറ്റി കഴിക്കണം. ആ ആ ബിസ്മിൻ ചൊല്ലിക്കാം. ആ ആ ആ ശരി.
മൂപ്പര് 22-ഉം വേണ്ട, എന്റെ കൊണ്ട് 27-ഉം വേണ്ട, 24 30 ഇപ്പൊ തരാനാ.
ആ ആ
ഇല്ല ഇല്ല കേട്ടോ. ആ കൂട്ടളി പയ്യന്റെ അണയത് അണയ നോക്കണ്ട. ഇത് അണയുന്ന പയ്യൻ വിൽക്കാൻ വേണ്ട മനസ്സിലാക്കാനെ. ഏതാ അത്? 35 റുപ്യ പയ്യാൻ അതിന് ചെറു കായ വേണേ കൊണ്ടിട്ടോളി. ചെറിയ പോലെ ഏത് എത്ര തരും?
ഞങ്ങളെ പറഞ്ഞ് 20 രൂപ.
അവിടെ 22 22 ചോദിച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് ലാസ്റ്റ് 24 കൊടുക്കണം. നിങ്ങൾ എന്താ വെച്ചിട്ട് അതിനേക്കാൾ കൂട്ടി തരാ. ഇതിപ്പോ കച്ചവടം ഓപ്പൺ ആയിട്ടുള്ള കച്ചവടം. നമ്മുടെ അവിടെ ഒളിച്ചു മൂത്തി കച്ചവടമല്ല.
22 രൂപ.
20 ഞാനൊന്ന് പറയാ, ഇഷ്ടം കേൾക്കുക. അല്ലെങ്കിൽ വന്നാലേ ഒന്ന് വന്ന് കജ്ജാൻസരി. എന്റെ വാപ്പാനെ പോലെ കണക്കാ നിങ്ങൾ. കജ്ജാൻസരി കജ്ജാൻസരി കജ്ജാൻസരി. ഇവിടെ 22 രൂപ വെച്ചാൽ അത് വേണ്ട, 23 റുപ്യ. 1000 റുപ്യ നോക്കണ്ട, 1000 റുപ്യ നോക്കണ്ട.
അല്ലല്ല, എനിക്ക് വണ്ടിക്കൂലി വേണം.
പിന്നെ വേറൊരു
ആകെ 1000 റുപ്യ കൂട്ടി ഞാൻ പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല.
ഞാൻ എല്ലാ ചന്തക്കും ഞാൻ മൂപ്പരോട് പറഞ്ഞ
ഞങ്ങൾ
എന്നാ കജ്ജാൻസരി കജ്ജ ഒരു 500 റുപ്യ കൊടുത്ത് അതിലൊന്നും കുറച്ചല്ല കൊണ്ടേക്കളെ. പജ്ജാറാണ് പറഞ്ഞത്. ഇത് അത് മേടിച്ച് വലിച്ചണ്ട, ഒന്നും ഒരു ഉറുപ്പച്ച് കിട്ടൂല.
ആ പറഞ്ഞിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് ഒരു ഉറുപ്പ ഒന്നും കിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
എന്താ ഏത് കൊമ്പില് കൊമ്പില് സിന്നാവേ
ആ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
വിളിയാള്
അപ്പുറമുണ്ടാവില്ലേ?
ആള് വലിച്ചാണ് ഇവനെ നോക്കി. ആ 500 നോക്കണ്ട, ഒന്നുമില്ലടോ, ഒന്ന് ഒരു പൈക്കുട്ടിയാണ്. എത്ര നാല് നോക്ക് വാപ്പ.
ആ പറഞ്ഞിട്ടുണ്ടാവും.
നിങ്ങളിങ്ങനെ ബലം പിടിച്ചിട്ട് വാപ്പ എച്ചൊന്നും കിട്ടാത്തോണ്ടാണ്, പടച്ച റബ്ബാണൊന്നും കിട്ടാത്തോണ്ടാണ്.
ആയില്ലേ?
1000 ഉറുപ്പ് കൂട്ടിത്തരാൻ പറഞ്ഞു.
ഇല്ലല്ല.
അത് തരൂല പറഞ്ഞു. 500 അങ്ങനെ പറഞ്ഞുള്ളൂ. ആ 500 നോക്കണ്ടാണ്. 5 ബിരിയാണി നമ്മൾ കഴിച്ച 500 റുപ്യ. നിങ്ങൾ 500 നോക്കണ്ടാണ്. ആ പതിനെ കൊണ്ട് 500 രൂപ കൂടിയാണ്. പയ്യന്റെ ബിരിയാണി കൊണ്ട് കെട്ടിയത് 2 ചവം തന്നെ വരുന്നേ. ബിരിയാണിയൊക്കെ ബിരിയാണി നാളെ തിന്നാ മതി.
നമുക്ക്
450 കൊടുക്കണോ?
ആ കായ എന്താണ് ഇത്? ഒന്നും കിട്ടി. ഞാനതിന് 35 പറഞ്ഞാൽ ഇനിയൊന്നുമില്ലല്ലോ. പജ്ജിനെ എത്ര ആ കായ കൊടുക്കുന്നത്? നല്ല പൈക്കുട്ടിയാണ് കിട്ടേണ്ട പോണ അവിടെ നോക്കി. എന്തേ ഒരു ചണ്ടീനെ കൊണ്ട് 35 40 പറയില്ല. പയ്യനെ പയ്യനെ കായ കൊടുക്കേ. നിങ്ങളവിടെ ഇരുന്നോലെ ഇങ്ങോട്ട് പോരുതാതെ താനെ ഒരു ചവിട്ട് മുത്തിന്റെ കായ് വേണ്ടേ? ചവിട്ട് മുത്തൊക്കെ നിങ്ങൾ ഒന്നും നേരം ഉറപ്പായിരുന്നു. ആ പൈതാ പച്ച കാല് ഇങ്ങോട്ട് ഇങ്ങോട്ട് മേലെ പോ. നിനക്ക് സാധനങ്ങൾ പോണ വേണ്ട.
ഇത് ഞാൻ ആ വഴി കണ്ടോ?
ഇതാണോ നോക്കിക്കോളെ.
ഇതാണ് നാലും മല നാല്
നല്ല പൈക്കുട്ടിയാ. ഞാൻ നല്ലതെന്ന് വാങ്ങണ കായ കൂടെ നിങ്ങൾ പേടിച്ചിട്ടാ നല്ല സാധനം അങ്ങനെ പേരില്ല തെമ്മത്തിലേക്കളി.
இரண்டு பேரும் இரண்டு பேரும் നിർത്താൻ ബൈക്കുണ്ടായ അതാണ്
വേണ്ട പറഞ്ഞെടുത്താ
33 റുപ്യ പയ്യന്റെ ഇവിടെ നോക്കിയെന്ന്.
ബൈക്കുകൾ.
ഇതാ ഇതാ അവിടെ നോക്കി, പയ്യനെ നോക്കിയതാണ്ടാ. പയ്യനെ നോക്കിയിട്ട് വരാം. അവിടെ നോക്കിയതാണ്ടാ. എത്രയ്ക്ക് വാപ്പാക്ക് എത്ര എത്ര കായ്കൾ ചോദിച്ചോളൂ, അതിനെ വിരോധമില്ലേ?
ഇത് പല്ല് പിടിക്കുക. അത് നോക്കി, അത്ര ആക്കി നോക്കി.
ദാ, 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 നോക്കിക്കളി.
പല്ല് പോകുന്നതാ. നോക്കിക്കോളൂ, നല്ല പല്ലല്ലേ.
തേങ്ങാ പൂളൊക്കെ അപ്പുറത്ത് കാണാം. ഇതിനാ അങ്ങനെ പറഞ്ഞു നോക്കി.
പറഞ്ഞെടുക്ക്. എത്ര നിങ്ങൾ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ചോദിച്ചോളിന്ന്. നിങ്ങൾ പജിനെ പന്നക്കായ്ക്ക് ചോദിക്കും നിങ്ങൾ തന്നെ.
ഞാൻ ചോദിച്ച മാതിരി നമ്മൾ കൊടുക്കൂല എന്തായാലും. വാ, ഇവിടെ വാ,
കേട്ടോ കൂടെ പറഞ്ഞേ.
ഇവിടെ വാ. ആ, ഇവിടെ വാ.
അതൊക്കെ എങ്ങനെ
എന്നാ
ആ മാത്രം കോലം പോലെ ചോദിക്കില്ലേ?
ആ
കോലം പോലെ ചോദിക്കും. ഞാൻ അല്ലാണ്ട് 40,000 പറഞ്ഞില്ല.
26 റുപ്യ കൊടുത്തോ.
ഹംസ ഇത് എന്ത് കൊത്താൻ കൂടെ എത്രയ്ക്കുണ്ട് പയ്യ? എന്തെ കിടക്കിറക്കി നിങ്ങളൊന്ന് പിഴിഞ്ഞോക്കി, നിങ്ങളൊന്ന് പിഴിഞ്ഞോക്കി പയ്യനെ.
കൊത്ത് കൊത്താനല്ല കൊണ്ടുപോണത്, കൊത്താനല്ല.
പയ്യാണ് പിഴിഞ്ഞ പീച്ചിക്കോളി പീച്ചിക്കോളി.
അതന്നെ കറക്കാനാ. അതന്നെ പറഞ്ഞത്, ഇനി കൊത്തിന് കറക്കാ കൊണ്ടുപോണത്.
നിങ്ങളതിന് കറന്നിട്ട് കായ ഇതാ, അതേ കയറ് പിടിച്ചാ, ഇതാ കയറ് പിടിച്ചോ. അത് പയ്യ ഒന്ന് ഒന്ന് തൊട്ട് കുഞ്ഞിറക്ക് പോവേ.
തൊട്ട് പിടിച്ചു, തൊട്ട് പിടിച്ചു, തൊട്ട് പിടിച്ചു, തൊട്ട് പിടിച്ചു, തൊട്ട് പിടിച്ചു. ആദ്യം ഇവിടെ അതിങ്ങനെ നമുക്കതിന് അറിയാൻ വേണ്ടി നേരെ പോയി.
ആ നീ കറക്കി വിളിക്ക്. നിങ്ങളാ പയ്യതാണോ അതിന് നല്ലോണം കറന്നിട്ട് ആ മെട്ട്
ഇല്ല.
നീതാ ഒത്തമുക്ക് തന്നെ.
വെട്ടണ 10 ധൈര്യം മാറ്റാൻ പറ്റും.
ഉം.